അതേപോലെ തന്നെ നമുക്ക് ലോകത്ത് എവിടെ പോയാലും കാണാൻ കഴിയാവുന്ന ഒരു കാര്യമാണ് എന്ത്? ഏത് ഭൂഖണ്ഡത്തിൽ പോയാലും ഏത് ജില്ലകളിൽ പോയാലും നമുക്ക് കാണാൻ ഒരു കാര്യം കഴിയും. That is എന്താണത്? ജാതി മത ഭേദമന്യേ ഭാഷഭേദമന്യേ സ്ട്രെസ്സ്. നിങ്ങൾ ആരോട് പോയിട്ട് ചോദിച്ചോളൂ, ആദ്യം സ്ട്രെസ്സാണെന്നല്ലോ പറയാം അല്ലേ? ഭയങ്കര ടെൻഷനാണ് ജോലി. ഇതിൽ നിന്ന് റിലീഫ് കിട്ടുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ, അത് കലയാണ്. എന്ത് കലയായിക്കോട്ടെ, ഏ നമുക്ക് വല്ലാതെ ടെൻഷൻ അടിക്കുമ്പോൾ ഒരു പാട്ട് കേൾക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം അല്ലേ? ഒരു നൃത്തം ചെയ്യുമ്പോൾ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ പ്രോഗ്രാം കണ്ടിട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ജ്ഞാനപ്പാന ചെയ്തു. അപ്പോൾ ജ്ഞാനപ്പാന ഞാൻ വർഷങ്ങളായിട്ട് ചെയ്യുന്ന ഒരു ഐറ്റാണ്, അതിൻ്റെ ഇൻസിഡൻറ്റാണ് ഞാൻ ചെയ്തത്. ആ ജ്ഞാനപ്പാന എഴുതാൻ ഉണ്ടായ സാഹചര്യമാണ് കേട്ടോ. അത് കണ്ടപ്പോൾ അത് കണ്ടിട്ട് ആദ്യമായിട്ട് കാണുന്നവർ ചിലവ് വന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. അതായത് അത് നം അതൊക്കെയാണ് മൈൻഡ് പ്യൂരിഫൈ ചെയ്യാൻ കഴിയണമെന്നാണ് ഞാൻ പറഞ്ഞത്. ചില കാര്യങ്ങൾ ഇപ്പം ജ്ഞാനപ്പാനയിലൊരു ഒരു ഒരു വരി കേട്ട് കാണുമല്ലോ, എല്ലാവർക്കും അറിയണത്, ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല, ഇനി നാളെയും എന്തെന്നറിഞ്ഞില്ല, ഇന്നി കണ്ട തടിക്കു വിനാശവും. എനിക്ക് മുഴിപ്പിക്കാൻ പറ്റണില്ല, കാരണം അതാണ് ജ്ഞാനപ്പാന എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു, ഞാൻ കണ്ടതിൽ ഏറ്റവും എൻ്റെ ജീവിതത്തിൽ കണ്ടതിൽ ഏറ്റവും വലിയ കൃതി ഏതാണെന്ന് ചോദിച്ചാൽ, രചന ഏതാണെന്ന് ചോദിച്ചാൽ ജ്ഞാനപ്പാനയാണ്. ഇന്നീ കണ്ട തടിക്ക് വിനാശവും ഇന്ന നേരമെന്ന് ഏതുമറിഞ്ഞില്ല. ഇതെല്ലാം നമ്മൾ അറിഞ്ഞിട്ടാണ് നമ്മൾ ഈ മുഴുവനും ഇതിന് പിന്നാലെ കിടന്ന് ഓടുന്നത്. എന്തിന്? സ്വത്തിനും പ്രശസ്തി എല്ലാ കാര്യങ്ങൾക്കും നമുക്കറിയാം ഇതൊക്കെ. പക്ഷെ അപ്പോൾ പറഞ്ഞു വന്നു, ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ആ ജ്ഞാനപ്പാനയുടെ രണ്ട് വരി വായിച്ചാൽ ഒന്നുമില്ല, നമുക്ക് കിട്ടിയത് മതി. ഞാൻ പറയില്ല, ഞാൻ നമ്മൾ ഹാപ്പിയാണ്. ഭഗവാനെ കിടത്തരുത് വയ്യാതെ, ഒരാൾക്ക് നമ്മൾ ബുദ്ധിമുട്ടാവരുത്. ഞാൻ പറഞ്ഞ ഏറ്റവും വലുത് ആരോഗ്യം അല്ലേ, അതാണ് ഏറ്റവും വലുത്. ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും സത്യത്തോടു കൂടി ചെയ്യുക, ഹൺഡ്രഡ് പെർസെൻറ്റ് ഡെഡിക്കേഷനോടുകൂടി ചെയ്യുക. തീർച്ചയായിട്ടും നമ്മൾ വിചാരിക്കുന്നിടത്ത് നമുക്ക് എത്താൻ പറ്റും. പക്ഷെ ആ എത്തലൊന്നും എല്ലാം നേട്ടമാണെന്ന് ഒരിക്കലും ധരിക്കരുത്. കാരണം ഇവിടെ ആരും ആരെയും ഓർക്കാൻ സമയമില്ലാത്തൊരു കാലഘട്ടമാണ് അല്ലേ? ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ സ്ട്രെസ് റിലീഫ്, അതിന് ഏറ്റവും വലുതാണ് കല. ഏജോ അല്ലെങ്കിൽ ജെൻഡറോ ഇതൊന്നും ഒന്നിനും ഒരു ബാധകമല്ല. നിങ്ങൾക്ക് എഴുപത് വയസ്സാകുമ്പോൾ തോന്നുകയാണ് എനിക്ക് നൃത്തം പഠിക്കണം, വൈ ചെയ്യൂ, ഒരു ജീവിതമേ ഉള്ളൂ. അത് ആദ്യം മനസ്സിലാക്കൂ. അത് മറ്റൊരാൾക്ക് വേണ്ടി നശിപ്പിക്കുക എന്ന് വെച്ചാൽ മറ്റൊരാളുടെ കുറ്റം കണ്ടുപിടിക്കാനാവരുത് നിങ്ങളുടെ ജീവിതം, നിങ്ങൾക്ക് വേണ്ടിയാവുക. You love yourself first.
അതാണ് വേണ്ടത്. ഹെൽത്ത് ഫിറ്റ്നസ്, അത് മൈൻഡ് ഫിറ്റ്നസിൻ്റെ തന്നെ പോലെ തന്നെ ഒരു പ്രധാന, നമ്മൾ കോൺഷ്യസ് ആയിരിക്കണം. ഇപ്പം ഞാൻ പറയാൻ കാരണം, ഞാൻ യോഗ ചെയ്യാറുണ്ട്. ഒരു മണിക്കൂർ യോഗ ചെയ്യും, ഒന്നര മണിക്കൂർ ജിം വർക്കൗട്ട് ചെയ്യും. ഡെയിലി രണ്ട് മണിയെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ജിമ്മിലെത്തിയിരിക്കും. അപ്പോൾ ചോദിക്കുക എന്തിനാണ്, എന്നോട് പലരും ചോദിക്കാറുണ്ട്, മാഷ് ഇത്രയും ചെയ്യുമ്പോൾ എന്തിനാ ഈ ജിമ്മിൽ പോണേ എന്ന്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ജിം വർക്കൗട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യാനാണ്. ഡാൻസ് ചെയ്യുമ്പോൾ മസിലെല്ലാം ലൂസാവും, ടൈ ടൈറ്റ് വരില്ല എന്നല്ല, പക്ഷെ കുറച്ചും കൂടി ഇതാവും. അപ്പം അതിലും ഒരു മെയിൽ എന്നുള്ള ലെവലിൽ എനിക്ക് മസിൽ കുറച്ചും കൂടി ആയാൽ കൊള്ളാം എന്നുള്ള ഇതിൽ സ്ട്രെങ്തൻ. പിന്നെ മെയിലായതുകൊണ്ട് തന്നെയല്ല, മസിൽ എപ്പോഴും നമുക്ക് നമ്മുടെ സെക്കൻഡ് ഹാർട്ട് ഏതാണ്? Calf muscle. ഈ കാഫ് മസിൽ എന്ന് നിങ്ങളുടെ വീക്കാവുന്നു അന്ന് നിങ്ങൾക്ക് രോഗം തുടങ്ങും. ബ്ലഡ് പമ്പ് ചെയ്യണ ആരാണ്? കാഫ് മസിലാണ് പമ്പ് ചെയ്യണത്, അല്ലേ? അതുകൊണ്ട് തന്നെ ഞാൻ മറ്റൊരു കാര്യം കൂടി പറയാം. എപ്പം നിങ്ങൾ കസേരമ വെറുതെ ഇരിക്കുകയാണെങ്കിലും പ്രായമായവരായാലും കുട്ടികൾ, ഈ ഒരു എക്സസൈസ് സ്ഥിരം ചെയ്യുക. ഈ ഉപ്പുറ്റി പൊക്കണത്, ഈ അത് പ്രധാനപ്പെട്ട ഒരു എക്സസൈസ്. നമ്മുടെ ഈ കഫ് മസിൽ നല്ല പവറായിരിക്കണം. അപ്പോൾ ഞാൻ ഇതൊക്കെ പറയാൻ കാരണം, ഈ കേരളത്തിലെ ഡാൻസേഴ്സിന് എനിക്ക് തോന്നുന്നു, ഞാൻ കുറ്റപ്പെടുത്തി പറയല്ല കേട്ടോ, മറ്റിപ്പോൾ മദ്രാസിലൊക്കെ നോക്കിക്കോളൂ നിങ്ങൾ, ചെന്നൈയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഡാൻസേഴ്സ് കുറച്ചും കൂടി ഹെൽത്ത് കോൺഷ്യസ് ആണ്. നമ്മുടെ ഇവിടെയുള്ളവർ എന്താ പ്രശ്നം എന്നറിയോ? അവരവരെയല്ല കൂടുതലും സ്നേഹിക്കുന്നത്. ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞ നൃത്ത ലോകത്തുള്ള അത് മാത്രമേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ, ഒരു എൺപത് ശതമാനം തൊണ്ണൂറ് ശതമാനം ആൾക്കാരും അവരവരെ അല്ല സ്നേഹിക്കുന്നത്, അവരുടെ കുടുംബത്തിനെയാണ്. കുടുംബത്തിനെ സ്നേഹിക്കാണ്ടെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, സ്നേഹിക്കണം. പക്ഷെ ആദ്യം നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കൂ, എന്നാലേ നിങ്ങളുടെ കുടുംബം നിങ്ങളുടെ കൂടെ ഉണ്ടാവുള്ളൂ. ഏ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും. ഇതെന്താണെന്നറിയോ, ഇവർ കഷ്ടപ്പെട്ട് പണിയെടുക്കും, അതുപോലെ അവിടെയും ക്ലാസ് കൊടുത്തു പ്രോഗ്രാം ഇല്ല. എന്നാൽ ഇവർ മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കില്ല, മര്യാദയ്ക്ക് ഉറങ്ങൂല, എക്സസൈസ് ചെയ്യൂല. അപ്പോൾ ഇവർക്ക് ഓരോ അസുഖങ്ങളും ഓരോ പിന്നാലെ വന്നു തുടങ്ങും.